നമസ്കാരം, Kannur News നിങ്ങളെ ഇന്ന് കൊണ്ടുപോകുന്നത് തലശ്ശേരിയുടെ ചില പുത്തൻ വിശേഷങ്ങളിലേക്കാണ്. നമ്മൾ പുതുമയുടെ തലമുറ എപ്പോഴും പഴമകളുടെ ഭംഗിയിലേക്ക് എത്തി നോക്കുന്ന ചില ട്രെൻഡിങ് ഹാഷ്ടാഗുകൾ നമ്മൾ റീസെന്റ് കണ്ടുപോരുന്നുണ്ടല്ലേ? അതുപോലെ തന്നെയുള്ള ഒരു ഹെറിറ്റേജ് എക്സ്പീരിയൻസിലേക്കാണ് നിങ്ങളെ ഞാനിന്ന് കൊണ്ടുപോകുന്നത്.
ചക്കര ഭരണിയിൽ ചോണലുറുമ്പിന് ചട്ടുക നീളം നാക്കും മൂക്കും വാക്കും പോക്കും നോക്കും കണ്ടാൽ കാനാരി.
ഗ്രാമീണപരമായും ചരിത്രപരമായും പൈതൃകം ഒട്ടും നഷ്ടപ്പെട്ടിട്ടില്ലാത്ത തലശ്ശേരിയുടെ മുഴുവൻ മനോഹാരിത ചുറ്റിക്കറങ്ങി കാണാൻ ഇതിലും നല്ലൊരു ഓപ്ഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മറ്റൊരു ഉത്തരമുണ്ടാവില്ല. ഈ ഒരു ബസ്സിന്റെ താഴത്തെ ഫ്ലോറിൽ 24 ചെയറുകളും 2 ടേബിളും ഒരു വലിയ സോഫ സെറ്റ് ഉൾപ്പെടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത്രയും കാറ്റും വെളിച്ചവും ഒക്കെ കൊണ്ട് എന്താ പറയാ, പ്രകൃതിയുമായിട്ട് ഇണങ്ങി ചേർന്ന് യാത്ര ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഒരു ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. നമ്മൾ യാത്രകൾ ചെയ്യുമ്പോൾ നമ്മുടെ ഓർമ്മകൾ സൂക്ഷിക്കാൻ വേണ്ടി എപ്പോഴും നമ്മൾ ചൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണല്ലേ ഫോട്ടോസ് എടുക്കുക എന്നുള്ളത്. അത്തരക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സെൽഫി സ്പോട്ട് കൂടെ ഈ ഒരു ബസ്സിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ മലയാളികൾ എപ്പോഴും പുതുമേനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലോ. ഈ ഒരു പഴമ നിലനിർത്തിയിട്ടുള്ള പുത്തൻ എക്സ്പീരിയൻസ് മസ്റ്റ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you so much.